നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ Ministry of Science and Technology കീഴിലുള്ള NCL CSIR കീഴിലുള്ള മെയിൻ ആയിട്ടുള്ള ലബോറട്ടറിയാണ് നാഷണൽ കെമിക്കൽ ലബോറട്ടറി, പൂനെയിൽ സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിലവിലുള്ള juniorsecretariatassistant പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ട് വേണം നിങ്ങളിലേക്ക് അപേക്ഷിക്കാനായിട്ടുള്ളത്. 2025 മെയ് 5 വരെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഹാർഡ് കോപ്പി ഒന്നും അയക്കേണ്ടതില്ല എന്ന കാര്യം ആദ്യം തന്നെ ഓർത്തിരിക്കുക. നാഷണൽ കെമിക്കൽ ലബോറട്ടറി എന്നുള്ളത് CSIR Council of Scientific and Industrial റിസർച്ചിന്റെ കീഴിലുള്ള ഏറ്റവും പ്രീമിയർ ആയിട്ടുള്ള ഒരു റിസർച്ച് ലബോറട്ടറിയാണ് പൂനെയിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ കെമിക്കൽ ലബോറട്ടറി. അതിലേക്ക് വിളിച്ചിരിക്കുമ്പോൾ scientific juniorsecretariatassistant general പോസ്റ്റിലേക്ക് 11 ഒഴിവുകളാണുള്ളത്. 28 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതെല്ലാം ഗ്രൂപ്പ് സി നോൺ ഗസ്റ്റഡ് പോസ്റ്റാണ്. 19,900 മുതൽ 63,200 എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. അതുപോലെ juniorsecretariatassistant stores and പർച്ചേസിന്റെ 4 ഒഴിവുകളും ജൂനിയർ സെക്രട്ടേറിയറ്റ് ഫൈനാൻസിൽ 3 ഒഴിവുകളുമാണുള്ളത്. ഇതിനെല്ലാം പോസ്റ്റിലേക്കും 28 വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ശമ്പള സ്കെയിൽ എല്ലാത്തിനും സെയിം ആണ്. കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷന്റെ അനുസരിച്ചുള്ള ലെവൽ 2 അപ്പോയിന്റ്മെന്റ് ആണ്. 19,900 മുതൽ 63,200 എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. ഇതിനു വേണ്ട യോഗ്യത, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം, 12ാം ക്ലാസ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കുക, കമ്പ്യൂട്ടർ ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കുക. ഇത്രയും കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ഇതിലേക്ക് സ്ഥിരം ജോലിയായിട്ടുള്ളതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒന്നുകൂടെ ഞാൻ പറയുന്നു, 12ാം ക്ലാസ് പാസ്സായിരിക്കുകയും കമ്പ്യൂട്ടർ പ്രൊഫഷൻസിയും കമ്പ്യൂട്ടർ ടൈപ്പ് റൈറ്റിംഗും നല്ലപോലെ അറിഞ്ഞിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഇതിനൊക്കെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. General candidates, OBC candidates, economically weaker sections ആയിട്ടുള്ളവർക്കൊക്കെ 500 രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ വനിതാ candidates, SC ST candidates, disability ഉള്ളവരെ, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ്, CSIR permanent ആയിട്ട് എംപ്ലോയീസ് ഒക്കെ ആണെങ്കിൽ അവർ അപേക്ഷിക്കണം, അവർക്കൊന്നും അപേക്ഷാ ഫീസില്ല. ബാക്കി എല്ലാവരും, അതായത് unreserved candidates, OBC candidates, economically weaker sections ആയിട്ടുള്ളവരെല്ലാം 500 രൂപ അപേക്ഷാ ഫീസായിട്ട് സമർപ്പിക്കണം. ഉയർന്ന പ്രായപരിധിയിലെ ഇളവ് ലഭിക്കും. 18 വയസ്സ് മിനിമം ഉണ്ടായിരിക്കണം. SC ST ആണെങ്കിൽ 5 വർഷവും, OBC non criminal ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് 3 വർഷവും, ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കും. എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് 3 വർഷം വരെ ഇളവ് ലഭിക്കാനുള്ള അവസരമുണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സ്ഥിരമായിട്ടുള്ള നിയമനമാണ് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 3 കാറ്റഗറിയിലേക്കാണ് ജൂനിയർ സെക്രട്ടേറിയറ്റ് ഈ പോസ്റ്റിലേക്കുള്ള നിയമനം. എല്ലാം സ്ഥിരം ജോലിയാണ് എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർത്തിരിക്കുക. എനിക്ക് എക്സാമിനേഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു സ്ക്രീനിങ് കമ്മിറ്റി കൂടി അവർ സെലക്ട് ചെയ്തതിന് ശേഷമായിരിക്കും റിട്ടേൺ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. അതിന്റെ സിലബസ് കൊടുത്തതിന് ശേഷമായിരിക്കും റിട്ടേൺ എക്സാമിനേഷൻ പേപ്പർ 1ഉം പേപ്പർ 2ഉം ഉണ്ടായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. അത് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ചോദ്യങ്ങൾ ലഭ്യമായിരിക്കും. 12ാം ക്ലാസ് നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും എന്നായി മനസ്സിലാക്കുക. 2 മണിക്കൂർ 3:30 മിനിറ്റ് അല്ലെങ്കിൽ 2.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരീക്ഷയ്ക്ക് ശേഷം അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഫർദർ നടപടികൾ സ്വീകരിക്കുന്നതിന് ശേഷം mental ability test, general awareness അങ്ങനെയുള്ള ഈ ക്വസ്റ്റ്യൻസിലുണ്ടാവും. അതിനുശേഷം കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ടെസ്റ്റ് ഉണ്ടാകും. അതായത് ഇംഗ്ലീഷിൽ 35 വേർഡ്സ് പെർ മിനിറ്റും ഹിന്ദിയിൽ 30 വേർഡ്സ് പെർ മിനിറ്റും ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അത്രയുമാണ് 12ാം ക്ലാസ് പാസ്സായിരിക്കുക എന്നും കൂടി അതിന്റെ അടിസ്ഥാന യോഗ്യത എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.
അതിനുശേഷം ഈ ടെസ്റ്റിന് ശേഷം ആണ് ഈ കമ്പ്യൂട്ടർ പ്രൊഫഷൻ ടെസ്റ്റും കഴിഞ്ഞ ശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷന് ശേഷം ഫൈനൽ നിയമനം ലഭിക്കും. ഒറിജിനൽ ഡോക്യുമെന്റ്സ് എല്ലാം നിങ്ങൾ അന്നേരം സബ്മിറ്റ് ചെയ്യണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും CSIRന്റെ റിക്രൂട്ട്മെന്റ് സൈറ്റായ https:/recruit.ncl.res.in എന്ന സൈറ്റിൽ ലഭ്യമാണ്. നമുക്കിനി എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ. https:/recruit.ncl.res.in എന്ന സൈറ്റ് വഴി നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. മറ്റ് സൈറ്റിലോ മറ്റ് മോഡലുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല എന്ന കാര്യം മനസ്സിലാക്കുക. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഈ സൈറ്റിൽ അവൈലബിൾ ആണ്. മെയ് 5-ാം തീയതി വരെ, 2025 മെയ് 5-ാം തീയതി വരെ സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. അതിനുശേഷം നിങ്ങളെ ഫീസും അടച്ച് നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതോടൊപ്പം നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കൊണ്ട് ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഒരു റീസെന്റ് ആയിട്ട് കളർ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, ഒരു സിഗ്നേച്ചർ, അതുപോലെ ഫീസ് അടച്ച റെസിപ്റ്റ്, ആധാർ കാർഡിന്റെ കോപ്പി, 10ാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്, 12ാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. താല്പര്യമുള്ളവരൊക്കെ 2025 മെയ് 5 വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.